നമസ്കാരം. മുഖ്യമന്ത്രി ആണായിരിക്കണം എന്ന് പറഞ്ഞ ഒരാൾ, ആണും പെണ്ണും കെട്ട നടപടിയാണ് മുഖ്യമന്ത്രി ഈ PM Shri പദ്ധതിയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മുഖ്യമന്ത്രി നടത്തിയ ചില നടപടികളെ കുറിച്ച് പരാമർശിച്ചുകൊണ്ട് പിണറായി വിജയനെ കുറ്റം പറഞ്ഞുകൊണ്ട് PMA സലാം എന്ന് പറയുന്ന ഇവിടുത്തെ ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നടത്തിയൊരു പ്രസ്താവന നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അദ്ദേഹം പറയുന്ന ചില വാചകങ്ങൾ അതിനുശേഷമാണ് നമ്മുടെ MK Muneer സാഹിബിൻ്റെ ഒരു പ്രസ്താവന പുറത്തു വരുന്നതും അദ്ദേഹം ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിനിടയിൽ അദ്ദേഹം പിണറായി വിജയനെക്കുറിച്ച് പറയുന്നത് മനുഷ്യനായി മനുഷ്യനാണ് എന്നൊരു ബോധം, അതായത് നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ കയറി വ്യക്തിഹത്യ നടത്തുന്നത് തെറ്റാണ്. കാരണം നമുക്ക് ചില മരണത്തെ മുഖാമുഖം കാണുമ്പോഴോ നമുക്ക് ചില സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ മനുഷ്യരെ തിരിച്ചറിയുന്നത് എന്ന് അദ്ദേഹം മുനീർ സാഹിബ് പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ രണ്ടും ലീഗിൻ്റെ രണ്ട് നേതാക്കന്മാരാണ് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ഒരാളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന PMA സലാമിൻ്റെ ഒരു എന്താ പറയുക, രാഷ്ട്രീയ ബോധമില്ലായ്മയോ വ്യക്തിത്വമില്ലായ്മയോ ഒക്കെയാണ് നമ്മൾ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കുന്നതെങ്കിൽ ഇവിടെ മുനീർ സാഹിബിൻ്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ചില മാനുഷിക പരിഗണനകളും രാഷ്ട്രീയം എന്ന് പറയുന്നത് ആശയപരമായി യുദ്ധം ചെയ്യേണ്ട ഒന്നാണെന്നും അവിടെ വ്യക്തിപരമായ യാതൊരു വൈരാഗ്യങ്ങളും വെച്ചു പുലർത്താൻ പാടില്ല എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ മുനീർ സാഹിബിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്നാൽ മുഖ്യമന്ത്രിയെ നല്ല പാഠം പഠിപ്പിക്കാൻ ഇറങ്ങിയ PMA സലാമിൻ്റെ വീടിരിക്കുന്നത് തിരൂരങ്ങാടി എന്ന് പറയുന്ന നഗരസഭയിലാണ്, മുനിസിപ്പാലിറ്റിയിലാണ്. എന്നാൽ ആ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ? പറയുന്നുണ്ട് ഞങ്ങൾ നടപടിയെടുക്കും, അത് തെറ്റാണ്, അങ്ങനെ വിമതന്മാരെ പ്രോത്സാഹിപ്പിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അവിടെ നടക്കുന്നത് ഒരു വല്ലാത്ത ചതിയായിപ്പോയി. അതായത് എന്താ പറയുക വെച്ചാൽ കാലടി സുലൈഖ എന്ന് പറയുന്ന ഒരു മുസ്ലിം ലീഗിൻ്റെ അവർ, അതോടൊപ്പം തന്നെ അവിടെ വനിതാ ലീഗ് മുനിസിപ്പൽ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഈ പറയുന്ന കാലടി സുലൈഖ എന്ന് പറയുന്ന നേതാവ്. ആ കാലടി സുലൈഖ ഇപ്പോൾ നിലവിൽ നഗരസഭയുടെ ഉപാധ്യക്ഷൻ കൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അങ്ങനെയുള്ള ആ ആളിനെ, ആ ഉപാധ്യക്ഷയായ കാലടിയെ പതുക്കെ അങ്ങ് ഒഴിവാക്കി. സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയായ സമയത്ത് അവരെ ഒഴിവാക്കിക്കൊണ്ട് പകരം മറ്റൊരാളെ അവിടേക്ക് കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം അവിടുത്തെ നഗരസഭാ അധ്യക്ഷ പദവി സംവരണ ആണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് ഈ 25-ാം ഡിവിഷനിലാണ്, തിരൂരങ്ങാടി 25-ാം ഡിവിഷനിലെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്തു, ഈ സുലൈഖ നേരെ വന്നിട്ട് പിന്നെ വിമത സ്ഥാനാർത്ഥിയായിട്ട് അങ്ങ് പ്രഖ്യാപിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ മറ്റൊരാൾക്ക് സ്ഥാനം കൊടുക്കുന്നു. അതായത് അവിടെ CP ഹബീബ എന്ന് പറയുന്ന ഒരു UDFൻ്റെ സ്ഥാനാർത്ഥിയെ അവരവിടെ പ്രഖ്യാപിക്കുന്നു. അതായത് നമ്മുടെ തിരൂരങ്ങാടി 25-ാം ഡിവിഷനിൽ. അങ്ങനെ ഹബീബ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുകയും അവരെ ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ഉയർത്തി കാണിക്കുകയും ചെയ്തു. അതായത് അവരായിരിക്കും ഇനി വരാൻ പോകുന്ന ചെയർപേഴ്സൺ എന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ PMA സലാം എന്ന് പറയുന്ന ഒരു, നമ്മൾ നേരത്തെ പറഞ്ഞ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുടെ സ്വന്തം നാട്, വീടിരിക്കുന്ന നാട്, അവിടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ സുലൈഖ എന്ന് പറയുന്ന കാലടി സുലൈഖ വളരെ കാലമായി പ്രവർത്തിച്ചു വരികയും അതിൽ അവരുടെ പ്രവർത്തന മികവ് വളരെ മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് പുതിയൊരാളെ മാറ്റുകയും എന്നാൽ സുലൈഖയ്ക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കുകയും ചെയ്തില്ല. അപ്പോഴാണ് പുതിയതായൊരു വിവാദം വരുന്നത്. സുലൈഖ നേരെ പോയി വിമതയായി മത്സരിക്കാൻ തീരുമാനിക്കുന്നു. റിബൽ, അതായത് മുസ്ലിം ലീഗിൻ്റെ റിബൽ എന്നുള്ള നിലയിൽ തന്നെ അവർ മത്സരിക്കുന്നു. സ്വാഭാവികമായും ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വാഭാവികമായും ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് LDF ഉണ്ടാകാനാണ് സാധ്യത. അതായത് സുലൈഖ റിബലാകുന്നു. റിബലായി കഴിഞ്ഞാൽ ആ 25-ാം ഡിവിഷൻ അങ്ങനെ മുസ്ലിം ലീഗിന് കൈവിട്ടു പോകാനുള്ള സാധ്യതയുമുണ്ട്. ആ സാധ്യതകളാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ PMA സലാം പറയുന്നത് എന്താണ്? ഇങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല, ഇത്തരത്തിലുള്ള വിമത ശല്യങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അപ്പം അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഞങ്ങൾ കർശന നിലപാട് സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ് PMA സലാം പറയുന്നത്. എന്നാൽ ഇവർ പറയുന്ന ഒരു കാര്യം, സുലൈഖ പറയുന്ന ഒരു കാര്യം, അത് പക്ഷേ നമുക്കത് മുഖവിലേക്ക് എടുത്ത് തള്ളിക്കളയാൻ മാത്രമേ കഴിയുള്ളൂ. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല എന്നുണ്ടെങ്കിൽ സുലൈഖ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു അബദ്ധം കാണിക്കില്ല. അതായത് റിബലായി പ്രവർത്തിക്കില്ല, ജനനന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ് എൻ്റെ പ്രവർത്തനമെന്നും സുലൈഖ പറയുന്നുണ്ട്. ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഏതെങ്കിലും പിന്നെ സ്ഥാനത്തിരിക്കണമെന്നുണ്ടോ? ഈ പറയുന്ന പോലെ ചെയർപേഴ്സണിൻ്റെ സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ ഉപാധ്യക്ഷ സ്ഥാനത്തേക്കോ ഇരിക്കണം എന്ന് വല്ലതും ഉണ്ടോ സുലൈഖെ? ഇല്ല. അങ്ങനെ ഒരു തോന്നലേ വേണ്ട. ഒരു യഥാർത്ഥത്തിൽ ജനങ്ങളെ സേവിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ലേബലോ സ്ഥാനമാനങ്ങളോ ഇല്ലാതെ ആയിരിക്കണം. ഇപ്പൊ എന്തിനാണ് റിബലായി മത്സരിക്കുന്നത്? അതിലെന്താണ് ജനസേവനമുള്ളത്? അവിടെ ഒരു ജനസേവനവുമില്ല. റിബലായി മത്സരിക്കുന്നത് സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. ഈ പറയുന്ന എല്ലാവരും കടിപിടി കൂടിക്കൊണ്ടിരിക്കുന്നതും ഇതേ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇക്കാര്യത്തിൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇപ്പൊ LDF അതിന് മിക്കവാറും ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ തന്നെയും ഇവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ വളരെ മനോഹരമായ രീതിയിൽ ഇല്ലായ്മ ചെയ്യാൻ അല്ലെങ്കിൽ ഈ റിബൽ സ്ഥാനാർത്ഥിയെ ഒതുക്കാൻ ഈ മുസ്ലിം ലീഗിന് കഴിയും. എങ്ങനെയും ചോദിച്ചു കഴിഞ്ഞാൽ തുറന്ന ചർച്ചയിലൂടെ നടപടിയെടുക്കുമെന്നൊക്കെ ഈ PMA സലാം വിവരക്കേടായിട്ട് പറയുന്നതാണ്. അപ്പം വേറെ ഇതിന് മേലെ ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ ചിന്തിച്ചുകൊണ്ട് അവരൊക്കെ പ്രവർത്തിച്ചുകൊണ്ട് ഈ സുലൈഖയെ പതുക്കെ ഒതുക്കി നിർത്താൻ സാധിക്കും. സുലൈഖയ്ക്ക് എന്തെങ്കിലും മറ്റൊരു ചില ഓപ്ഷൻസുകൾ കൊടുക്കാനുള്ള സാധ്യതയും ഇതിനകത്ത് നമുക്ക് തെളിഞ്ഞാണ്. ഒരു പക്ഷേ നാളെ മുസ്ലിം ലീഗിൻ്റെ ഒരു വനിതാ പിന്നെ എന്താ പറയുക നിയമസഭാ മണ്ഡലം അങ്ങനെ എടുത്തു കൊടുത്താലോ, അങ്ങനെയുള്ള സാഹചര്യം ഒക്കെ നമുക്ക് ലീഗ് ആയതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെട്ടിലായിരിക്കുകയാണ് എന്ന് വേണേൽ പറയാം. ഒരു വല്ലാത്ത ഒരു ധർമ്മസങ്കടത്തിലാണ്. ഇത് ഒരുപാട് വിമർശനത്തിനിടയാക്കും. PMA സലാമിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രശ്നമായി മാറും. കാര്യം സ്വന്തം നാട്ടിൽ സ്വന്തം നഗരസഭ അല്ലെങ്കിൽ സ്വന്തം മുനിസിപ്പാലിറ്റി നടക്കുന്ന ഒരു കാര്യത്തെ കൃത്യമായി അഡ്രസ്സ് ചെയ്യുന്നതിനോ അതിന് വേണ്ട പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നതിനോ PMA സലാമിന് കഴിഞ്ഞിട്ടില്ല എന്നൊരു പേരുദോഷം സംസ്ഥാന തലത്തിൽ തന്നെ ഉയർന്നു വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ സ്വന്തം നിലയ്ക്ക് നടക്കുന്ന സ്വന്തം റിബലുകളെ പോലും ഒതുക്കാൻ കഴിയാത്ത PMA സലാം എങ്ങനെയാണ് വരും തെരഞ്ഞെടുപ്പുകളിൽ ഇങ്ങനെ ഒരു അനങ്ങാപ്പാറ നയം സ്വീകരിക്കുക എന്നുള്ളതും ഒരു ചോദ്യമായി PMA സലാമിന് വരും. അപ്പോൾ അത് PMA സലാമിൻ്റെ സംഘടനാ പ്രാവീണ്യത്തിൻ്റെ അപാകത കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ അരങ്ങേറിയത്. ആ പ്രശ്നത്തെ വീണ്ടും വിധം പരിഹരിക്കാൻ, അതായത് ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ പരിഹരിക്കാൻ ഒരു തന്ത്രജ്ഞനെ പോലെ നിന്ന് പ്രവർത്തിക്കാൻ PMA സലാമിന് കഴിഞ്ഞിട്ടില്ല എന്നൊരു വലിയ വിമർശനം പാർട്ടിക്കുള്ളിൽ തന്നെ PMA സലാമിന് നേരിടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ആകരുത് എന്നുള്ളത് വേറൊരു യാഥാർത്ഥ്യം.
പൊതുപ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ പൊതുപ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുക. അല്ലാതെ അതിൽ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിമത സ്ഥാനാർത്ഥിയായി മത്സരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. പക്ഷേ അവർ മത്സരിക്കും. മത്സരിച്ച് കഴിഞ്ഞാൽ തന്നെ മുസ്ലിം ലീഗിൻ്റെ വോട്ട് അല്ലെങ്കിൽ ആ സ്ഥിരമുള്ള വോട്ട് ബാങ്കുകളിൽ വിള്ളൽ വീഴുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതോടൊപ്പം ഇടതുപക്ഷം വേണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വന്തം സ്ഥാനാർത്ഥിയെ പിൻവലിക്കാനുള്ള സാധ്യതയും ഇവിടെ തെളിഞ്ഞു കാണുന്നുണ്ട്.